പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ടാണ്. ഞാൻ നേരത്തെ തന്നെ എൻ്റെ വീഡിയോകൾ ചെയ്യുമ്പോൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, ഞാൻ ഏതാനും സിനിമകളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. റിവ്യൂ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. റിവ്യൂ ചെയ്യുക എന്ന് പറയുന്നത്, സിനിമ റിവ്യൂ ചെയ്യുക എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്ഥിരം പരിപാടിയല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിലാണ് ചില സിനിമകളെ കുറിച്ചിട്ട് ഞാൻ റിവ്യൂ ചെയ്യാറുള്ളത്. ഏറ്റവും അവസാനമായി ഞാൻ ചെയ്തത് പൊന്മാൻ എന്ന് പറയുന്ന ഒരു സിനിമയെക്കുറിച്ചിട്ടാണ്. അതിനുമുമ്പ് അം ആ എന്ന് പറഞ്ഞൊരു സിനിമയെക്കുറിച്ചിട്ട് ചെയ്തു. അതുപോലെ തന്നെ സൗദി വെള്ളയ്ക്ക എന്ന് പറഞ്ഞൊരു സിനിമയെക്കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ നേരെ എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ആവേശം എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് സിനിമകളെ കുറിച്ചിട്ട് ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഓരോ പ്രത്യേക സാഹചര്യങ്ങളിൽ ചെയ്തതാണ്. ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചെയ്യുന്നതാണ് എന്ന് മാത്രം എൻ്റെ പ്രേക്ഷകർ കരുതിയാൽ മതി. സുഹൃത്തുക്കളെ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ Prithviraj സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായി അഭിനയിച്ച ഏതാണ്ട് ഒന്ന് രണ്ട് വർഷം, ഒന്നൊന്നര വർഷങ്ങൾ, രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്ന്, രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് വന്ന ലൂസിഫർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയുടെ ആ സിനിമയുടെ രണ്ടാം ഭാഗമാണ്. അതിന് മൂന്ന് ഭാഗമുണ്ട് എന്ന് എൻ്റെ സംവിധായകൻ പറയുന്നുണ്ട്. അതിൻ്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ലൂസിഫർ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നല്ലൊരു സിനിമയായിരുന്നു. നല്ലൊരു സിനിമ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഒരു ഒരു ത്രില്ലർ സിനിമയായിരുന്നു. ആ സിനിമ വിജയിച്ച ഒരു സിനിമയായിരുന്നു. അതിനകത്ത് മോഹൻലാലിൻ്റെ റോള്, നെടുമ്പള്ളി സ്റ്റീഫൻ എന്ന് പറയുന്ന റോള് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിൻ്റെ പൃഥ്വിരാജിൻ്റെ റോളും വലിയ തോതിൽ ചർച്ചാ വിഷയമായി. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം മോഹൻലാലിൻ്റെ വിജയിച്ച ഒരു സിനിമയായിരുന്നു ലൂസിഫർ. അതിനുശേഷം പിന്നീട് ഒരുപാട് പടങ്ങൾ പൊട്ടി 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 പൊളിഞ്ഞ് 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 ഇപ്പോൾ അടുത്ത കാലത്ത് എനിക്കൊന്നൊരു ഒരു വർഷത്തിന് മുമ്പ് കണ്ടിറങ്ങിയ നേരെ എന്ന് പറഞ്ഞ സിനിമയാണ് പിന്നീട് അതിനുശേഷം വിജയിച്ചത്. ഞാൻ ആ ആ സിനിമയുടെ റിവ്യൂ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കേട്ടിരുന്നത് ബറോസ് എന്ന് പറഞ്ഞൊരു സിനിമ മോഹൻലാൽ സംവിധാനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കുറച്ചാൾ കേട്ടിരുന്നു. ആ സിനിമ റിലീസ് ചെയ്തു. റിലീസ് ചെയ്തതിനെ തുടർന്ന് അത് നിർഭാഗ്യവശാൽ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ആ ഒരു ആനിമേഷനൊക്കെ പ്രാധാന്യം കൊടുത്തുള്ള സിനിമ എട്ട് നിലയിൽ പൊട്ടുന്നതും മോഹൻലാലിൻ്റെ അതിനകത്തെ ആ കഥാപാത്രത്തെ കണ്ട് ജനം പൊട്ടി പൊട്ടി ചിരിക്കുന്നതും നമ്മൾ കണ്ടു. അങ്ങനെ വലിയൊരു പൊട്ടിയ സിനിമ ആണ് മോഹൻലാലിൻ്റെ വന്ന അവസാനമായി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ. അതിനുശേഷം പിന്നെ സിനിമകൾ ഇറങ്ങിയോന്ന് തന്നെ എനിക്കറിയില്ല. എന്തായാലും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമയുടെ ഹൈപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. മാസങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റും ഈ എമ്പുരാന് വലിയ തോതിലൊരു ഒരു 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 ഹൈപ്പ്, ഈ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഭാഷയിൽ പറഞ്ഞാൽ ഒരു തള്ളിമറിക്കൽ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് തന്നെ തുടങ്ങിയിരുന്നു.
ഒരു ഘട്ടത്തിൽ വന്നപ്പോൾ അതിൻ്റെ നിർമ്മാണം ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണ കമ്പനിയായിരുന്നു. അവരായിരുന്നു ഇത് ഈ സിനിമ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ട് നടന്മാർക്ക് വന്ന പ്രശ്നത്തിൽ അത് ഉയർന്നു വന്നിരുന്നു. ഈ വിഷയം, ഈ എമ്പുരാൻ്റെ ഈ ലൈക്ക പ്രൊഡക്ഷൻസ് ഈ വിഷയം ഉയർന്നു വന്നിരുന്നു. അതിനുശേഷം ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നീട് ഉയർന്നു വന്ന വിവാദം എന്ന് പറയുന്നത് ലൈക്ക പ്രൊഡക്ഷൻസ് ഇതിൻ്റെ നിർമ്മാണ കമ്പനിയിൽ നിന്ന് പിന്മാറി എന്നുള്ള വാർത്ത വന്നു. അത് അതിൻ്റെ ഒരു വലിയ ഹൈപ്പ് വന്നു. അതിനുശേഷമാണ് പൊടുന്നനെ ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറിയപ്പോൾ കേരളത്തിലെ തെക്കേ ഇന്ത്യയിലെ തന്നെ ഒരു വലിയ വ്യവസായി എന്നറിയപ്പെടുന്ന ഗോകുലം ഗോപാലൻ പെട്ടെന്ന് ഒരു ഈ പറഞ്ഞ പോലെ ഒരു മാസ് എൻട്രി നടത്തി അതിൻ്റെ നിർമ്മാണ പിന്നെ ചുമതല ഏറ്റെടുക്കുന്നു. അങ്ങനെ ഗോകുലം ഗോപാലൻ മൂവീസ് ആണ് ഇപ്പോൾ ഈ സിനിമ നമ്മളിലേക്ക് കൊണ്ടുവന്നത്. സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചക്കാലം സോഷ്യൽ മീഡിയയിൽ എന്താണ്, സോഷ്യൽ മീഡിയയ്ക്ക് തീ പിടിച്ചിരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ ആദ്യാവസാനം എമ്പുരാൻ നിയന്ത്രിച്ചു. എന്തിനു എമ്പുരാൻ്റെ ഒരു ഹെജിമണിയായിരുന്നു. സോഷ്യൽ മീഡിയ തുറക്കാൻ നമുക്ക് കഴിയില്ല. എമ്പുരാനെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രം, മറ്റേ എന്താണ് ഈ ഗോകുലം ഗോപാലൻ വന്നതിനെക്കുറിച്ച്, അത് ലൈക്ക പോയതിനെക്കുറിച്ച്, ബുക്ക് my show എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ടിക്കറ്റ് വിൽക്കുന്ന ഒരു സെർച്ച് എഞ്ചിൻ അത് പിന്നെ ഡൗണായി പോയി. അതായത് ആളുകൾ വലിയ തോതിൽ ടിക്കറ്റ് എടുക്കാൻ വന്നതിനെ തുടർന്ന് പിന്നെ ബുക്ക് my show എന്ന് പറഞ്ഞിട്ടുള്ള ആ സെർച്ച് എഞ്ചിൻ തന്നെ പിന്നെ ഹാങ് ആയി എന്നുള്ള വാർത്ത, എമ്പുരാനിലെ മോഹൻലാലിൻ്റെ അഭിനയത്തെക്കുറിച്ചിട്ട് ഉള്ള സ്പെക്കുലേഷൻസ്, പിന്നെ പൃഥ്വിരാജിൻ്റെ സംവിധാന മികവിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ, ഈ സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് പോയ രാജ്യങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ, ഈ സിനിമയിലെ വില്ലൻ ആരായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ച്, അങ്ങനെ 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 ഈ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ സിനിമ ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമ ഇതുപോലെ സോഷ്യൽ മീഡിയയെ മൊത്തം അങ്ങ് ഏതാനും ദിവസങ്ങൾക്ക് ആയിട്ട് വിഴുങ്ങുന്നത്. അതിനുവേണ്ടി ആളുകൾ കാത്തിരിക്കുന്നു. സ്കൂളുകൾ അവധി കൊടുക്കുന്നു. സ്കൂളുകളിലെ മുഴുവൻ കുട്ടികളും ടിക്കറ്റ് എടുത്ത് പോകുന്നു. ഏതോ ഒരു പെട്രോൾ ബങ്കിൽ നിന്നുള്ള ഒരാൾ കുറേ പേർക്ക് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നു. അയാളുടെ പെട്രോൾ ബങ്ക് അയാൾ അടച്ചിടുന്നു. അപ്പോൾ ആ നിലയിൽ ഒരു അൺപ്രസിഡൻ്റഡ് ആയിട്ടുള്ള ഒരു ഓൺസ്ലോട്ട്, ഈ ഒരു കടന്നാക്രമണം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സോഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങൾക്ക് മേൽ സൃഷ്ടിച്ചിരിക്കുകയായിരുന്നു. വലിയൊരു ഹൈപ്പ്. ആ ഹൈപ്പിനിടയിലും കണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ ഓർക്കുന്നു. ഇപ്പം ഞാൻ ഈ സിനിമ കണ്ടിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് അത് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർക്കുന്നു. അതിലൊന്ന്, ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഒരു ബിഗ് ബോസിലൊക്കെ ഉണ്ടായിരുന്ന ഒരാളാണെന്ന് എനിക്ക് അയാൾ നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം. അദ്ദേഹം പറഞ്ഞത്, ഇങ്ങനെ തള്ളിമറിച്ച് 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 മരിക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറഞ്ഞ് ഒരു സിനിമ വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ അഭിനയിച്ചിരുന്നു, പ്രിയദർശൻ്റെ സംവിധാനം. ആ സിനിമയും ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ഭീകരമായി തള്ളിമറിച്ചിട്ട് അവസാനം തിയേറ്ററിൽ പൊട്ടിപ്പൊളിഞ്ഞ ഒരു സിനിമയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ തള്ളിമറിച്ച് തള്ളിമറിച്ച് ഈ അറബിക്കടലിലെ മരിക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന സിനിമയ്ക്കുണ്ടാകുന്ന ഒരു ഗതികേട് എമ്പുരാൻ ഉണ്ടാകാതെ നോക്കണം എന്ന് അഖിൽ മാരാർ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുന്നു. അതുപോലെ തന്നെ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞിട്ടൊരു കഥാപാത്രം, ഞാനത് വലുതായിട്ട് അയാളെ ശ്രദ്ധിച്ചിട്ടില്ല. അയാളെ വിമർശിക്കുന്ന ഒരു വീഡിയോയിൽ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആ വീഡിയോയിൽ അയാൾ പറയുന്നുണ്ട്, ഇപ്പോൾ നൂറ് കോടിയൊക്കെ സിനിമ തുടങ്ങുന്നതിന് മുമ്പേ, ഇപ്പം ഞാൻ ഇടയ്ക്കൊന്ന് സൂചിപ്പിച്ചോട്ടെ, സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് നൂറ് കോടി രൂപ പിന്നെ സമാഹരിച്ചു എന്നുള്ള നിലയിലുള്ള സംസാരങ്ങളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, അയാളൊരു നിരൂപകനാണെന്നാണ് കേൾക്കുന്നത്. അയാൾ പറഞ്ഞൊരു പോയിന്റ് എൻ്റെ മനസ്സിലിപ്പോൾ വരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ നൂറ് കോടി രൂപയൊക്കെ സിനിമ തുടങ്ങുന്നതിന് മുമ്പേ കിട്ടി, പക്ഷേ ആ നൂറ് കോടി രൂപ സിനിമ തുടങ്ങുന്നതിന് മുമ്പേ കിട്ടിയെങ്കിൽ സിനിമ തുടങ്ങി കളക്ഷൻ വന്നു കഴിയുമ്പോൾ അത്രേ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ടെന്നൊക്കെ ഉള്ള നിലയിൽ ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ കഥാപാത്രം പറയുന്ന ആ ആ ഒരു പ്രതികരണവും ഞാൻ ശ്രദ്ധിച്ചു. സുഹൃത്തുക്കളെ, എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, എമ്പുരാൻ എന്ന് പറഞ്ഞ ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ കണ്ടിറങ്ങിയപ്പോൾ ഞാൻ കാണാനുള്ള പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ എൻ്റെ ഇളയ മകൻ എന്നെ വലിയ നിർബന്ധമായിരുന്നു. അവനും അവൻ്റെ ഒരു സുഹൃത്തും ഞാനും കൂടാണ് സിനിമ കണ്ടത്. അങ്ങനെയാണത് പോയി കാണാനിടയായത്. കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് അഖിൽമാരാരും ആറാട്ടണ്ണനും പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ വന്നത്. ഇങ്ങനെ തള്ളിമറിച്ച് തള്ളിമറിച്ച് മരിക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന സിനിമയുടെ അനുഭവം ഉണ്ടാകുമോ എന്നുള്ളതും, സിനിമ തുടങ്ങുന്നതിന് മുമ്പേ നൂറ് കോടി രൂപ സമാഹരിച്ചു, സിനിമ തുടങ്ങിക്കഴിയുമ്പം മോശമാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞതുമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ദുഃഖം തോന്നുന്നു. കാരണം ഒരുപാട് ഈ പറഞ്ഞതുപോലെ അധ്വാനം പോയിട്ടുണ്ടല്ലോ ഈ സിനിമയുടെ പുറകിലേക്ക്. മാസങ്ങളിലും വർഷങ്ങളും ചിലപ്പം ഇതിൻ്റെ സിനിമാ നിർമ്മാണവും നിർമ്മാണവും സംവിധാനവും ഒക്കെ ആയി ബന്ധപ്പെട്ട് ചെലവഴിച്ചിട്ടുണ്ടാവണം. കാരണം ഞാൻ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു ആറേഴ് രാജ്യങ്ങളിൽ ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആറേഴ് രാജ്യങ്ങൾ, ഒരുപാട് വിദേശീയരും ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, കേരളത്തിലുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഷൂട്ട് ചെയ്ത് നിർമ്മിച്ച് ഇത്രയും വലിയ ഹൈപ്പ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു സിനിമ ഇതൊരു പരാജയമാണ് എന്ന് പറയേണ്ടി വരുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ദുഃഖമുണ്ട്. എത്രയാണ് അതിൻ്റെ നിർമ്മാണ ചെലവെന്ന് എനിക്കറിയില്ല, നൂറ് നൂറ്റമ്പത് കോടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ള അധ്വാനം, ബുദ്ധി, സമയം, പണം, ഇതൊക്കെ പറയുമ്പോൾ, ഇതൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ ഈ സിനിമ ഒരു വമ്പൻ പരാജയമാണ് എന്ന് പറയുന്നത് എനിക്കൊരു വിഷമം മനോവ്യഥ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ പോലും എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരു പരാജയമാണ് എന്ന് പറയാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുകയാണ്.
സുഹൃത്തുക്കളെ, എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് യഥാർത്ഥത്തിൽ തുറന്നു പറഞ്ഞാൽ ഈ മുരളി ഗോപി എന്ന് പറയുന്ന തിരക്കഥാകൃത്തിൻ്റെ ഇതിനകത്തെ ഇടപെടലാണ് എനിക്ക് ഒരല്പം പ്രതീക്ഷ നൽകിയത്. കാരണം ഇതിനു മുമ്പ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞൊരു സിനിമ അദ്ദേഹം ഇത് എടുത്തിരുന്നു. ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനോട് ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ളൊരു സിനിമ, വളരെ ഗംഭീരമായൊരു സിനിമയായിരുന്നു. അതുപോലെ തന്നെ ലൂസിഫറും സാമാന്യം നല്ല സിനിമയായിരുന്നു. അപ്പോൾ അതിന് രണ്ടിലും ഈ മുരളി ഗോപി വഹിച്ചിട്ടുള്ള ഒരു റോളുണ്ട്, തിരക്കഥാകൃത്തിൻ്റെ കഥാ തിരക്കഥ എന്നൊക്കെ പറഞ്ഞ റോളുണ്ട്. അപ്പോൾ അതേ റോള് മുരളി ഗോപി ഈ സിനിമയിലും അരക്കിട്ടുറപ്പിക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്. കാരണം ഈ എമ്പുരാൻ്റെ പിന്നെ കഥ തിരക്കഥ സംഭാ അല്ല കഥാ തിരക്കഥ സംഭാഷണം ഇത് മൂന്ന് മുരളി ഗോപിയായിരുന്നു. അപ്പോൾ അതായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു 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 പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഒരു വൈബ് അതായിരുന്നു. അതുകൊണ്ട് മോശമാകാൻ വഴി. പക്ഷേ ഞാൻ പറയട്ടെ, ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ വമ്പൻ പരാജയമായിരുന്നു ഈ എമ്പുരാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ കഥ ആദ്യത്തെ ലൂസിഫറിനകത്ത് കുറച്ച് കഥയും തുടർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ വരുമ്പോഴത്തേക്ക് കഥയെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇങ്ങനെ പറയുകയാണ്, എന്തൊക്കെയോ വിളിച്ച് പറയുകയാണ്. ഇത് തമ്മിലുള്ള ബന്ധങ്ങളോ കാര്യങ്ങളോ ഇതൊന്നും കൃത്യമായി നമുക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്നില്ല. എത്രയോ രാജ്യങ്ങൾ, ഈ രാജ്യങ്ങൾ ഏതാണെന്ന് തന്നെ എനിക്കറിയില്ല. യമനോ യമന്, ടർക്കി, പാകിസ്ഥാൻ, Indo Indo Afghanistan border, United States, അങ്ങനെ ഒരു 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 വിദേശ യാത്ര പോകുന്ന ഒരു ഫീലാണ് നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ഇതിനകത്തൂടെ കിട്ടുന്നത്. അതുപോലെ തന്നെ നെടുമ്പള്ളി സ്റ്റീഫൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെയാണ് സൂപ്പർ സ്റ്റാറായിട്ടുള്ള മോഹൻലാൽ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ സിനിമ കണ്ടിറങ്ങുമ്പോൾ എനിക്ക് തോന്നിയത് മോഹൻലാൽ ഒരു നായകൻ എന്നുള്ളതിനപ്പുറത്ത് ഒരു ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് ഉള്ള സംശയമാണ് എനിക്ക് തോന്നിയത്. ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിനിപ്പോൾ ആരൊക്കെ പറയുന്നതിൻ്റെ ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ പറയുന്നത് മോഹൻലാൽ ഒരുപാട് സീനിലൊന്നും ഇല്ലെങ്കിലും മോഹൻലാലിൻ്റെ ഒരു ഒരു സാന്നിധ്യം ഒരുപാട് സീനുകളിൽ ഉണ്ടായിരുന്നു എന്നാണ്. ആയിരിക്കാം, അല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ ഈ സിനിമയിൽ എനിക്കൊരു ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ടാണ് തോന്നിയത്. എനിക്കറിയില്ല, എത്രയോ എനിക്ക് തോന്നുന്നൊരു രണ്ട് ഡസനോ മറ്റോ ഡയലോഗുകൾ ചിലപ്പോൾ ഉണ്ടായിരുന്നിരിക്കാം. ആ ഡയലോഗുകളൊക്കെ കണ്ടാൽ നമുക്ക് ദയനീയമായിട്ട് തോന്നും. കാരണം ഒരു വിധത്തിലുള്ള വികാരങ്ങളും മുഖത്തില്ല. സ്വാഭാവികമാണല്ലോ, കാരണം ഇത്രയും പ്രായം വരുമ്പം മുഖത്തെ പേശികൾ അനങ്ങാതെ വരുമ്പോൾ വികാരങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ ഇതിനകത്തൊന്നും വികാരങ്ങൾ, ഒരു വികാരവും ഇല്ല. നിർവികാരനായി എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്ന എന്തോ അബ്രാം ഖുറേഷി എന്ന് പറഞ്ഞിട്ടുള്ള എന്തോ ഒരു ഒരു വലിയ ഇന്റർനാഷണൽ ഡോൺ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് വളരെ പരിഹാസ്യമായി തോന്നും, വളരെ വളരെ പരിഹാസ്യമായി തോന്നും. വെടിവെപ്പാണ്, വെടിവെക്കുന്നു, ആളെ കൊല്ലുന്നു, പിന്നെ ആളെ ഇടിക്കുന്നു, അടിക്കുന്നു, ചതയ്ക്കുന്നു, വയലൻസ് കാണിക്കുന്നു. ഇതാണ് എനിക്ക് തോന്നുന്നു ആ സിനിമയിലെ തുടക്കം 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 മുതലൊരു എനിക്ക് തോന്നുന്നൊരു കുറേ നേരം ഈ വെട്ടും കുത്തും കൊലയാണ്. കുറേ അഭയാർത്ഥികളെ പോലെ കുറേ പേരെ കൊണ്ടുവന്നൊരു വീട്ടിനകത്ത് താമസിപ്പിക്കുന്നു. പുറത്തുനിന്നൊരു കൂട്ടം അവരെ ആക്രമിക്കുന്നു. ആ എല്ലാത്തരം കൊടും ക്രൂരതകളും ആ ആ മനുഷ്യർക്ക് മേൽ പിന്നെ ചെയ്യുന്നു. ഇതാണ് കുറേ നേരം കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ടെന്തോ ഈ മയക്കുമരുന്ന് മാഫിയകൾ തമ്മിലുള്ള യുദ്ധം കാണിക്കുന്നു. ഒരു വണ്ടി കുറേ ഒരു മരുഭൂമിയിൽ കൂടെ കുറേ വണ്ടികൾ പോകുന്നു. ആ വണ്ടികൾ പോകുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ഈ അത്യന്താധുനിക സൗകര്യങ്ങളുള്ള ഹെലികോപ്റ്റർ വരുന്നു. ആ ഹെലികോപ്റ്ററിനകത്തുനിന്ന് കുറേ വെടിയുതിർക്കുന്നു. ഉടനെ തന്നെ എന്തോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒക്കെ ആയിട്ട് ഈ സൂപ്പർ സ്റ്റാറായിട്ടുള്ള മോഹൻലാൽ, എന്തോ അബ്രഹാം ഖുറേഷി, അയാൾ വരുന്നു. എന്തൊക്കെയോ അയാൾ കാണിച്ചു കൂട്ടുന്നു. എന്താണ് അയാൾ ചെയ്യുന്നത് എനിക്കറിയില്ല. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഇത്രയും അതുല്യനായിട്ടുള്ള നടനെ കൊണ്ട് ഇത്രയും യാന്ത്രികമായി ഈ എങ്ങനെ അഭിനയിപ്പിക്കാൻ ഈ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജിന് കഴിഞ്ഞു എന്നെനിക്കറിയില്ല. കുറേ സീനുകളിൽ ഒരു ഗസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് അയാൾ വരുന്നു. കഥ എന്താണെന്നോ കഥ തമ്മിലുള്ള ബന്ധം എന്താണെന്നോ എന്നുവെച്ചാൽ ഒന്നും ഈ പറഞ്ഞ പോലെ ഈ മുരളി ഗോപിതിന് വേണ്ടി ഇരുട്ടിൽ തപ്പുന്ന പോലെ എനിക്ക് തോന്നിയത്. അത് മോഹൻലാലിൻ്റെ കാര്യം. ഇനി പൃഥ്വിരാജ് അതിനകത്തുണ്ട്, അയാൾ സംവിധായകനാണെങ്കിൽ അതിനകത്തുണ്ട്. പൃഥ്വിരാജ് അതിനകത്ത് എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല സുഹൃത്തുക്കളെ. കുറേ സീനിൽ തോക്കുമൊക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ബലം പിടിച്ച് മസിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നു, ഒരു തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നു, എന്തൊക്കെയോ അവിടെ ഇവിടെ. എനിക്ക് തോന്നുന്നു ആ സിനിമയിൽ തന്നെ അയാൾക്കൊരു നാലഞ്ച് ഡയലോഗേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതിനുശേഷം മോഹൻലാലുമായിട്ട് വന്ന് ആളുകളെ തല്ലുന്നു, കൊല്ലുന്നു, വെട്ടുന്നു, ചതയ്ക്കുന്നു, ചവിട്ടുന്നു, കൈയൊടിക്കുന്നു, കാലൊടിക്കുന്നു, എടുത്ത് എറിയുന്നു. ഇതാണ് പൃഥ്വിരാജ് അതിനകത്ത് നടത്തുന്ന ഗംഭീരമായിട്ടുള്ള അഭിനയം. അയാളുടെ കയ്യും കാലും ഒക്കെ അഭിനയിക്കുന്നത്, അല്ലാതെ അയാളുടെ മുഖവും മുഖത്തെ വികാരങ്ങളൊന്നുമല്ല. പിന്നെയും കുറേ ഡയലോഗുകൾ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് മഞ്ജു വാര്യർക്കാണ്. പക്ഷേ മഞ്ജു വാര്യരെ കാണുമ്പോഴെന്തോ ഒരു കൃത്രിമത്വം, ഒരു ഒരു എ ക്രിയേറ്റഡ് ക്യാരക്ടർ പോലെയൊക്കെ നമുക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നതെന്നറിയില്ല. അവർ ഈ പറഞ്ഞ പോലെ നിർവികാരമായിട്ട് നിന്ന് കുറേ റോളുകളിൽ കുറേ നേരം ഇങ്ങനെ അഭിനയിക്കുന്നതായിട്ട് നമുക്ക് കാണാം. പിന്നെ ഉള്ളത് ടോവിനോ ആണ്. അയാൾ കേരള മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിട്ടാണ് അയാൾ അഭിനയിക്കുന്നത്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും ഒരു ഒരു അതോറിറ്റി ഒരു അതോറിറ്റി അയാളുടെ ക്യാരക്ടർ ഉണ്ടായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. അവസാനം മുഖ്യമന്ത്രി തട്ടിക്കൊണ്ട് പോകും. ഇത് ആലോചിച്ച് നോക്കണം. മുഖ്യമന്ത്രിയെ ചുമ്മാ തട്ടിക്കൊണ്ട് പോകും. തട്ടിക്കൊണ്ടുപോയി മുഖ്യമന്ത്രിയായിട്ട് ഒരു അയാളെ കൊണ്ടുവന്ന് ഒളിവിൽ താമസിപ്പിക്കും. ഒരു ഘട്ടത്തിൽ പിന്നെ മോഹൻലാലിൻ്റെ ഉപദേശമൊക്കെ ഇട്ട് അയാൾ ഹെലികോപ്റ്റർ പോകുമ്പോഴത്തേക്ക് ഹെലികോപ്റ്റർ പൊട്ടി അയാൾ മരിച്ചു പോകും. ഇതാണ് മോഹൻലാലുമായിട്ട് ബന്ധപ്പെട്ട, അല്ല ടോവിനോ തോമസുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ ആ ബിജു എന്ന് പറഞ്ഞ ബൈജു എന്ന് പറഞ്ഞ ക്യാരക്ടർ, അങ്ങനെ കുറേ പേരുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ പോലെ അപ്രസക്തമാണ്. അവരൊക്കെ എന്തൊക്കെയോ പിച്ചും പയ്യും ഇടയ്ക്ക് വിളിച്ചു പറയുന്നുണ്ട്. ഏറ്റവും രസകരമായൊരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മോഹൻലാലിൻ്റെ സിനിമാ നിർമ്മാണ കമ്പനിയായിട്ടുള്ള ആശീർവാദ് സിനിമാസിൻ്റെ ഉടമയായിട്ടുള്ള ആന്റണി പെരുമ്പാവൂർ ഉണ്ടല്ലോ, മോഹൻലാലിൻ്റെ പഴയ ഡ്രൈവർ, ബിനാമിയാണെന്നൊക്കെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അയാളെ കൊണ്ടുവന്നൊരു കഥാപാത്രമാക്കിയിട്ടുണ്ട്. എന്തൊരു പരിഹാസ്യമാണെന്നറിയാം. റാവുത്തർ എന്ന് പറഞ്ഞൊരു കഥാപാത്രം. അയാൾക്ക് ഈ പറഞ്ഞ പോലെ അഭിനയം എന്ന് പറഞ്ഞാൽ അയാളുടെ അയാളുടെ ഏഴ് അയലോക്കത്തോടെ പോയിട്ടില്ല. പക്ഷേ അയാളെ കൊണ്ടുവന്ന് എവിടെയെങ്കിലും സ്ഥാപിക്കണമല്ലോ. അങ്ങനെ സ്ഥാപിച്ച് പരിഹാസ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താണ് പൃഥ്വിരാജിൻ്റെ മൂത്ത സഹോദരൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ഇന്ദ്രജിത്ത് ഇന്ദ്രജിത്ത് ലൂസിഫറിൽ നമുക്ക് കുറച്ചൊരു ഈ പറഞ്ഞ പോലെ ഒരു സ്വാഭാവികമായിട്ടൊക്കെ ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് പരിപൂർണമായിട്ടും അയാളൊരു ഓവർ ആക്ട് പോലെയാണ് നമുക്ക് തോന്നി. എന്തോ ഒരു മാനസിക നില തെറ്റിയതുപോലെ ഉള്ളൊരു ക്യാരക്ടർ. ആ ക്യാരക്ടർക്ക് അതിനകത്ത് പ്രസക്തി ഉണ്ടായിരുന്നോ എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് നമുക്ക് സംശയം തോന്നാം. അങ്ങനെ മൊത്തത്തിൽ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ എന്തോ ഒന്നും മനസ്സിലാവാത്ത, ഒന്നും ഉറപ്പില്ലാത്ത, കഥയെക്കുറിച്ച് തിരക്കഥയെക്കുറിച്ച് ഉറപ്പില്ലാത്ത കുറേ പേര് കൂടി നിന്ന് ചെയ്ത ഒരു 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 അനവസരത്തിലുള്ള ഒരു വ്യായാമമായിട്ടാണ് നമുക്ക് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അനുഭവപ്പെടുക. എനിക്ക് Prithviraj എന്ന് പറയുന്ന നടനോട് പറയാനുള്ളത്, അയാൾ സാമാന്യം നന്നായി അഭിനയിക്കുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിന് പറ്റിയ പണിയാണ് ഈ സംവിധാനം എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് പറ്റിയ പണിയല്ല സംവിധാനമെന്ന് അദ്ദേഹം ഈ സിനിമയിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇതിനകത്ത് അഭിനയിക്കാനേ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിനകത്ത് അദ്ദേഹത്തിന് ചെയ്യാനൊന്നും ഇല്ല. അവിടെ വന്ന് കുറച്ച് ഡയലോഗ് പറയുക, കുറച്ച് ആളുകളെ തല്ലി കൊല്ലുക എന്നുള്ളതല്ലാതെ അയാൾക്ക് അതിനകത്ത് വേറെ പങ്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഏറ്റവും ദയനീയമായിട്ടുള്ളൊരവസ്ഥ എന്ന് പറയുന്നത് മോഹൻലാലിന് ഈ സിനിമ വലിയ തിരിച്ചടിയായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മോഹൻലാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ പിന്നെ അഭിനയം ഏതാണ്ട് അവസാനിച്ച് നിൽക്കുമെന്ന് എന്നുള്ളൊരു സമയത്താണ് നേരെന്ന് പറഞ്ഞ സിനിമയിലൂടെ അയാൾ തിരിച്ചു വന്നത്. അത്ഭുതകരമായി തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം ബറോസ് എന്ന് പറഞ്ഞൊരു പൊട്ട പൊളിഞ്ഞ പൊട്ടിപ്പാളീസ ഒരു പടം ഉണ്ടാക്കി അയാളുടെ അവസാനം ഏതാണ്ട് അടുത്തെന്ന് പറഞ്ഞ ആൾ നിൽക്കുമ്പോഴാണ് ഈ എമ്പുരാനിലേക്ക് വരുന്നത്. എമ്പുരാൻ ഒരുപക്ഷെ ഇത്ര ഹൈപ്പൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പോകുമായി. പക്ഷേ ഈ ഹൈപ്പ് മുഴുവൻ ഉണ്ടാക്കി അത് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഈ സിനിമയോടുകൂടി മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിൽ ഒരു കർട്ടൻ വീണാൽ പോലും അത്ഭുതമില്ല എന്ന് പറയാൻ ഞാൻ നിർബന്ധിതനാവുകയാണ്. അതുകൊണ്ട് ഈ സിനിമ പിന്നെ തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നൂറ് കോടി രൂപ സമാഹരിച്ചുവെങ്കിൽ അതൊക്കെ തന്നെ പൊട്ടത്തെറ്റാവാനാണ് സാധ്യത. എന്തെങ്കിലും സമാഹരിച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും അതിൻ്റെ നേട്ടം എന്നാണ് എനിക്ക് തോന്നുന്നത്. തിയേറ്ററുകളിൽ ഇത് ഉണ്ടാക്കിയിട്ടുള്ള ഈ തള്ളിമറിച്ചിൽ പോലെയൊന്നും ഈ സിനിമ തിയേറ്ററിൽ ഒരു ഒരു വിജയമാകും എന്ന് എനിക്കൊരു പ്രതീക്ഷയുമില്ല, ഒരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ അഖിൽ മാരാരും ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞ ഒരാളും ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞത് ഇപ്പോൾ ഫലത്തിൽ നടന്നിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഒരു വമ്പൻ പരാജയമായി ഈ എമ്പുരാൻ അധപ്പതിച്ചതിൽ സത്യം പറഞ്ഞാൽ ഒരു ഒരു സാധാരണ പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്കും ദുഃഖമുണ്ട്. പക്ഷേ അതാണ് വസ്തുത.